ഹലോ ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ് സബ്ജക്റ്റ്, എന്താണ് വെർബ്, എന്താണ് ഒബ്ജക്റ്റ്, എവിടെയൊക്കെയാണ് ഒബ്ജക്റ്റും സബ്ജക്റ്റും വെർബൊക്കെ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷനുള്ള ടോപ്പിക്കാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഗ്രാമർ ക്ലാസ് കാണാതെ പോവരുത് കേട്ടോ, ആരും കാണാതിരിക്കരുത്. കാരണം അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഞാൻ വായിക്കുകയാണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ I am reading, I am reading, ഞാൻ വായിക്കുകയാണ്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഞാനാണ്, ഐ ആണ്. അതുപോലെ തന്നെ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് ആം എന്ന് യൂസ് ചെയ്യുന്നു. അതുപോലെ വേർബ് എന്ന് പറയുന്നത് റീഡ് എന്നാണ്. അതിന് ING form use ചെയ്തു. അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ടു നോക്കുക. ഇനി ഇവിടുത്തെ ഒബ്ജക്റ്റാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു സബ്ജക്റ്റാണ്, അതിനുശേഷം ഒരു വെർബാണ്, അതിനുശേഷം ഒബ്ജക്റ്റാണ്. ഇവിടെ നമ്മൾ സബ്ജക്റ്റ് ഉണ്ട്, വെർബും ഉണ്ട് അല്ലേ? I am reading, subject, verb. ഇനി നമ്മൾ ഈ സെൻറ്റൻസ് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒബ്ജക്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എങ്ങനെ? ഞാൻ വായിക്കുകയാണ് എന്നാണ്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റായി, വായിക്കുക എന്നുള്ളത് വെർബാണ്. അതിനെപ്പോഴാണ് ING ഫോമിൽ വരിക എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലേ. അപ്പോൾ ഇനി ഏതാണ് ഒബ്ജക്റ്റ്? ഞാൻ വായിക്കുകയാണ് എന്നുള്ളത് വരെ എത്തി. ഇനി അതൊന്ന് പൂർത്തീകരിക്കാൻ നമ്മൾ എന്താണ് വായിക്കുന്നതെന്ന് നമുക്കറിയണം അല്ലേ? ഇപ്പം നമ്മൾ പുസ്തകം വായിക്കാറുണ്ട്, ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വായിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ ഒരു സംഭവമാണ്, എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയും? ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുകയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെ പറയാം? അപ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ന്യൂസ് പേപ്പർ എന്നാണ്. അപ്പം I am reading newspaper, I am reading newspaper, ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ പഠിക്കുകയാണ് എന്നാണല്ലേ. I am studying എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ പഠിക്കുകയാണ്, എന്താണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ എന്താണ് പഠിക്കുന്നത് എന്ന് പറയുമ്പം അവിടെ നമുക്കൊരു ഒബ്ജക്റ്റിനെ കിട്ടി. അപ്പം നമുക്കെങ്ങനെ പറയാം? ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്ന് നമുക്ക് പറയണം. അതെങ്ങനെ പറയും? I am studying English, I am studying English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ആയി, പഠിക്കുക എന്നുള്ളത് വെർബാണ്. അതിന് നമ്മൾ ING form ചേർക്കുമ്പം സ്റ്റഡിയിങ് എന്നാകും. എന്താണ് പഠിക്കുന്നത്? ഇംഗ്ലീഷാണ്. അത് നമ്മുടെ ഒബ്ജക്റ്റാണ്. അപ്പം I am studying English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഓക്കെ, അതുപോലെ നെക്സ്റ്റ് സെന്റൻസ് എന്താണ്? She is drinking എന്നാണല്ലേ. She is drinking, അവൾ കുടിക്കുകയാണ് എന്നാണ്. അവൾ എന്താണ് കുടിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്കവിടെ ഒരു ഒബ്ജക്റ്റ് വേണമല്ലോ. എന്താണ് കുടിക്കുന്നതെന്ന് നമുക്ക് പറയാം. അവൾ പാല് കുടിക്കുകയാണ് എന്നെങ്ങനെ പറയും? അവൾ പാല് കുടിക്കുകയാണ്. She is drinking milk. She is drinking milk. അപ്പോൾ സബ്ജക്റ്റ് she ആണ്, ഡ്രിങ്ക് വെർബാണ്, അതിന് ING form ചേർത്തു. ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് is use ചെയ്തു. അതുപോലെ ഒബ്ജക്റ്റ് എന്താണ്? മിൽക്ക് എന്നാണല്ലേ. അപ്പം she is drinking milk, അവൾ പാല് കുടിക്കുകയാണ്. ഇങ്ങനെയാണ് ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇനി അവർ കളിക്കുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവർ കളിക്കുകയാണ്, ഇവിടെ പ്ലൂറൽ സബ്ജക്റ്റാണ്, they are playing എന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനൊരു ഒബ്ജക്റ്റിനെ എടുക്കുകയാണ്. അവർ ക്രിക്കറ്റ് കളിക്കുകയാണ്. അവർ ക്രിക്കറ്റ് കളിക്കുകയാണ് എന്നെങ്ങനെ പറയൂ? They are playing cricket. They are playing cricket. They subject, are ആണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഓക്സിലറി. അതുപോലെ പ്ലേയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുക, കളിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ is are am വരുമ്പോൾ ING form വരും അല്ലേ. Is are ആമിന്റെ വീഡിയോ കാണാത്തവർ ഇതിന്റെ ഫസ്റ്റ് വീഡിയോ തന്നെ is are ആമിന്റെ വീഡിയോ ഉണ്ട്, അത് കാണണം, നിർബന്ധമായിട്ടും കാണണം. ഇതുപോലുള്ള സെന്റൻസുകൾ മസ്റ്റായിട്ടും നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ they are playing, object എന്താണ്? ക്രിക്കറ്റ് എന്നാണ്. അപ്പം they are playing cricket, our cricket കളിക്കുകയാണ്. നെക്സ്റ്റ് രണ്ട് നെയിം വെച്ച് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. രാജുവും രാധയും കഴിക്കുകയാണ്. കഴിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. രാജുവും രാധയും കഴിക്കുകയാണ്, രണ്ട് നെയിമാണ്. അപ്പം Raju and Radha are eating അല്ലേ. രാജുവും രാധയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൺജക്ഷൻ യൂസ് ചെയ്യണം അല്ലേ. രണ്ട് നെയിമോ അല്ലെങ്കിൽ രണ്ട് വെർബ്, രണ്ട് എന്തെങ്കിലും രണ്ടെണ്ണം കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺജക്ഷൻ യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പം രാജു ആൻഡ് രാധ ആർ, ആറല്ലേ വരിക, പ്ലൂരലാണല്ലോ. അപ്പം ആർ ഈറ്റിംഗ്, എന്താണ് കഴിക്കുന്നതെന്ന് ഇവിടെ ഒബ്ജക്റ്റ് പറഞ്ഞിട്ടില്ല. എന്നാൽ നമുക്കൊരു സെന്റൻസ് ഇങ്ങനെ പറയാം, രാജുവും രാധയും പഴം കഴിക്കുകയാണ്. രാജുവും രാധയും പഴം കഴിക്കുകയാണ്. ഇതെങ്ങനെ പറയും? Raju and Radha are eating fruit. Raju and Radha are eating fruit. രാജുവും രാധയും ഫ്രൂട്ട് കഴിക്കുകയാണ് അല്ലെങ്കിൽ പഴം കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് സബ്ജക്റ്റ്, അതുപോലെ തന്നെ വെർബ്, അതുപോലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷനുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ഗ്രാമർ ക്ലാസ്സുകൾ മുടങ്ങാതെ കാണുക കേട്ടോ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.